ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആത്മീയ ഭോജ്യത്തിലേക്ക് വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആത്മീയ ഭോജ്യത്തിലേക്ക് വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം സ്വർഗത്തിൽ പോകാൻ, നമ്മുടെ ആത്മാവ് രക്ഷപ്പെടാൻ ചാരിറ്റി കൊടുത്താൽ മതിയാകുമോ
പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം സ്വർഗത്തിൽ പോകാൻ, നമ്മുടെ ആത്മാവ് രക്ഷപ്പെടാൻ ചാരിറ്റി കൊടുത്താൽ മതിയാകുമോ?
എന്ന് ചില വ്യക്തികളുടെ മനസ്സിൽ ഉള്ള ഒരു മിഥ്യാബോധം.
ഇന്ന് ചില വ്യക്തികളുടെ മനസ്സിൽ ഉള്ള ഒരു മിഥ്യാബോധം, പാവങ്ങളെ സഹായിക്കുക, സ്വർഗത്തിൽ പോകാൻ പറ്റും.
പാവങ്ങളെ സഹായിക്കുക, സ്വർഗത്തിൽ പോകാൻ പറ്റും. അതിന് സാധാരണ എടുത്തുപയോഗിക്കാറുള്ള രണ്ട് വചനഭാഗങ്ങളാണ് മത്തായിയുടെ സുവിശേഷം 25-ന്റെ 40-ഉം 45-ഉം.
അതിന് സാധാരണ ഉപയോഗിക്കാറുള്ള വചനഭാഗങ്ങളാണ് മത്തായിയുടെ സുവിശേഷം 25-ന്റെ 40-ഉം 45.
എൻ്റെ എളിയവരിൽ എളിയ ഈ സഹോദരങ്ങളിൽ ഒരാൾക്ക് നീ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്, ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്.
എൻ്റെ എളിയവരിൽ എളിയ സഹോദരങ്ങളിൽ ഒരാൾക്ക് നീ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്, ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്.
അതുകൊണ്ട് ഈ വചനങ്ങളെ ആസ്പദമാക്കി ചിലരുടെ മനസ്സിലുള്ള ഒരു മിഥ്യാബോധമാണ് പാവങ്ങളെ സഹായിച്ചാൽ സ്വർഗത്തിൽ പോകാൻ പറ്റും.
അതുകൊണ്ട് ഈ വചനങ്ങളെ ആസ്പദമാക്കി ചിലരുടെ മനസ്സിലുള്ള മിഥ്യാബോധമാണ് പാവങ്ങളെ സഹായിച്ചാൽ സ്വർഗത്തിൽ പോകാൻ പറ്റും.
ഇനി സ്വർഗത്തിൽ പോകാൻ നിയോഗിക്കപ്പെട്ടവര്, ദൃഢനിശ്ചയമുള്ളവര് തീർച്ചയായിട്ടും ഒരുപാട് ചാരിറ്റി ചെയ്യും.
ഇനി സ്വർഗത്തിൽ പോകാൻ നിയോഗിക്കപ്പെട്ടവര്, ദൃഢനിശ്ചയമുള്ളവര് തീർച്ചയായിട്ടും ഒരുപാട് ചാരിറ്റി ചെയ്യും.
പാവങ്ങളെ സഹായിക്കുന്നതിൽ അവർ ഉദാരമതികളായിരിക്കും.
പാവങ്ങളെ സഹായിക്കുന്നതിൽ അവർ ഉദാരമതികളായിരിക്കും.
പക്ഷെ അതുകൊണ്ടല്ല നാം സ്വർഗത്തിൽ പോകുന്നത് എന്ന് വചനം കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ടല്ല നാം സ്വർഗത്തിൽ പോകുന്നത് എന്ന് വചനം കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
ഒന്ന് രണ്ട് വചനങ്ങൾ എടുത്താൽ നമുക്ക് കാണാൻ സാധിക്കും.
ഒന്ന് രണ്ട് വചനങ്ങൾ എടുത്താൽ കാണാൻ സാധിക്കും.
പ്രഭാഷകൻ 29-ന്റെ 12-ാമത്തെ വചനം, ദാനധർമ്മമായിരിക്കട്ടെ നിങ്ങളുടെ നിക്ഷേപം, ദാനധർമ്മമായിരിക്കട്ടെ നിങ്ങളുടെ നിക്ഷേപം.
പ്രഭാഷകൻ 29-ന്റെ 12-ാമത്തെ വചനം, ദാനധർമ്മമായിരിക്കട്ടെ നിങ്ങളുടെ നിക്ഷേപം, ദാനധർമ്മമായിരിക്കട്ടെ നിങ്ങളുടെ നിക്ഷേപം.
ഈ വചന സന്ദേശത്തെ ഖണ്ഡിക്കുന്നതല്ല നമ്മളിനി കാണാൻ പോകുന്ന ഒന്ന് രണ്ട് വചനങ്ങൾ.
ഈ വചന സന്ദേശത്തെ ഖണ്ഡിക്കുന്നതല്ല കാണാൻ പോകുന്ന ഒന്ന് രണ്ട് വചനങ്ങൾ.
ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വചനം.
ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വചനം.
യോഹന്നാൻ 17-3 നമ്മൾ വായിക്കുന്നു, ഏകസത്യ ദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ.
യോഹന്നാൻ 17:3 നമ്മൾ വായിക്കുന്നു, ഏക സത്യ ദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ.
വീണ്ടും നമ്മൾ കാണുന്നുണ്ട് 1 യോഹന്നാൻ 5-ാം അധ്യായം 11, 12 വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇതാണ് ആ സത്യം, ആ സാക്ഷ്യം.
വീണ്ടും നമ്മൾ കാണുന്നുണ്ട് 1 യോഹന്നാൻ 5-ാം അധ്യായം 11, 12 വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇതാണ് ആ സത്യം, ആ സാക്ഷ്യം.
ദൈവം നമുക്ക് നിത്യജീവൻ നൽകി.
ദൈവം നമുക്ക് നിത്യജീവൻ നൽകി.
ഈ ജീവൻ അവിടുത്തെ പുത്രനിലാണ്.
ഈ ജീവൻ അവിടുത്തെ പുത്രനിലാണ്.
പുത്രനെ സ്വന്തമാക്കിയവൻ ജീവൻ സ്വന്തമാക്കിയിരിക്കുന്നു.
പുത്രനെ സ്വന്തമാക്കിയവൻ ജീവൻ സ്വന്തമാക്കിയിരിക്കുന്നു.
പുത്രനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല.
പുത്രനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല.
പറയുണ്ട്, സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവര്, നിത്യത ആഗ്രഹിക്കുന്നവര് ലക്ഷ്യം വെക്കേണ്ട ഒരു കാര്യം ഈ വചനങ്ങൾ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
പറയുണ്ട്, സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവര്, നിത്യത ആഗ്രഹിക്കുന്നവര് ലക്ഷ്യം വെക്കേണ്ട ഒരു കാര്യം ഈ വചനങ്ങൾ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ദൈവത്തെ അറിയണം, അറിഞ്ഞ ദൈവത്തെ സ്നേഹിക്കണം, അനുസരിക്കണം, ആ ദൈവത്തിൻ്റെ സ്വന്തമായി മാറണം.
ദൈവത്തെ അറിയണം, അറിഞ്ഞ ദൈവത്തെ സ്നേഹിക്കണം, അനുസരിക്കണം, ആ ദൈവത്തിന്റെ സ്വന്തമായി മാറണം.
യേശുവിനെ സ്വന്തമാക്കിയവരും യേശുവിൻ്റെ സ്വന്തമായവരും അവരാണ് നിത്യജീവന് അർഹതയുള്ളവര് എന്ന് ഈ വചനങ്ങൾ കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കാണാൻ പറ്റും.
യേശുവിനെ സ്വന്തമാക്കിയവരും യേശുവിന്റെ സ്വന്തമായവരും അവരാണ് നിത്യജീവന് അർഹതയുള്ളവര് എന്ന് ഈ വചനങ്ങൾ കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കാണാൻ പറ്റും.
ഇതിൻ്റെ വെളിച്ചത്തിൽ നിത്യജീവനിലേക്ക് നമ്മളെ നയിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയണം.
ഇതിന്റെ വെളിച്ചത്തില് നിത്യജീവനിലേക്ക് നമ്മളെ നയിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയണം.
ഒന്നാമത്തേത് ദൈവവചനം.
ഒന്നാമത്തേത് ദൈവവചനം.
ദൈവവചനത്തിന് നമ്മെ നിത്യജീവനിലേക്ക് നയിക്കാൻ പറ്റും.
ദൈവവചനത്തിന് നമ്മെ നിത്യജീവനിലേക്ക് നയിക്കാൻ പറ്റും.
യോഹന്നാൻ 6:63 പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്ന എൻ്റെ വാക്കുകൾ ആത്മാവും ജീവനുമാണ്.
യോഹന്നാൻ 6:63 പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്ന എൻ്റെ വാക്കുകൾ ആത്മാവും ജീവനുമാണ്.
യോഹന്നാൻ 5:24 നമ്മൾ വായിക്കുന്നത്, എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുമെന്നു എങ്കിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ടാവും.
യോഹന്നാൻ 5:24 നമ്മൾ വായിക്കുന്നത്, വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുമെന്നു എങ്കിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ടാകും.
കർത്താവിൻ്റെ വാക്കുകൾക്ക് നിത്യജീവനിലേക്ക് നമ്മളെ നയിക്കാൻ പറ്റും.
കർത്താവിന്റെ വാക്കുകൾക്ക് നിത്യജീവനിലേക്ക് നമ്മളെ നയിക്കാൻ പറ്റും.
കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം Catechism of the Catholic Church 124-ാമത്തെ paragraph വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, word of God is the power of God that can save your soul.
കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം Catechism of the Catholic Church 124-ാമത്തെ പാരഗ്രാഫ് പറഞ്ഞിരിക്കുന്നത്, Word of God power of God that can save your soul.
ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തിയാണ്.
ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ശക്തിയാണ്.
അതിന് നിന്റെ ആത്മാവിനെ രക്ഷിക്കാൻ പോലും കഴിയും.
അതിന് നിന്റെ ആത്മാവിനെ രക്ഷിക്കാൻ പോലും കഴിയും.
യാക്കോബ് ശ്ലീഹ 1-ാം അധ്യായത്തിൻ്റെ 21 എടുക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ വചനം വിനയപൂർവ്വം സ്വീകരിക്കുന്നെങ്കിൽ ഈ വചനത്തിന് നിന്റെ ആത്മാവിനെ രക്ഷിക്കാൻ സാധിക്കും.
യാക്കോബ് ശ്ലീഹ 1-ാം അധ്യായത്തിന്റെ 21 എടുക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ വചനം വിനയപൂർവ്വം സ്വീകരിക്കുന്നെങ്കിൽ ഈ വചനത്തിന് നിന്റെ ആത്മാവിനെ രക്ഷിക്കാൻ സാധിക്കും.
രണ്ടാമതായിട്ട് നിത്യതയ്ക്ക് നമ്മെ ഒരുക്കുന്ന ഒരു കാര്യമാണ് വചനം മാംസമായി ഈ ലോകത്ത് അവതരിച്ച യേശുക്രിസ്തു.
രണ്ടാമതായിട്ട് നിത്യതയ്ക്ക് നമ്മെ ഒരുക്കുന്ന ഒരു കാര്യമാണ് വചനം മാംസമായി ഈ ലോകത്ത് അവതരിച്ച യേശുക്രിസ്തു.
നമ്മൾ കാണുന്നുണ്ട് യോഹന്നാൻ 1:14 വായിക്കുമ്പോൾ ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ, വചനം മാംസമായി ഈ ലോകത്ത് അവതരിച്ചവനാണ് യേശുക്രിസ്തു.
നമ്മൾ കാണുന്നുണ്ട് യോഹന്നാൻ 1:14 വായിക്കുമ്പോൾ ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ, വചനം മാംസമായി ഈ ലോകത്ത് അവതരിച്ചവനാണ് യേശുക്രിസ്തു.
അവൻ തൻ്റെ കുരിശുമരണം, ഉത്ഥാനം ഇതിലൂടെ നിത്യജീവന്റെ അച്ചാരമായിട്ട് മാറിയിരിക്കുകയാണ്.
അവൻ തൻ്റെ കുരിശുമരണം, ഉത്ഥാനം ഇതിലൂടെ നിത്യജീവന്റെ അച്ചാരമായിട്ട് മാറിയിരിക്കുകയാണ്.
മൂന്നാമതൊരു കാര്യം, നമ്മുടെ ആത്മാവിന് പരിപോഷണം എന്നതുപോലെ തന്നെ നമ്മുടെ ആത്മാവിന് നിത്യജീവൻ നൽകുന്നതാണ് വിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യം.
മൂന്നാമതൊരു കാര്യം, നമ്മുടെ ആത്മാവിന് പരിപോഷണം എന്നതുപോലെ തന്നെ നമ്മുടെ ആത്മാവിന് നിത്യജീവൻ നൽകുന്നതാണ് വിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യം.
വിശുദ്ധ ബലി അർപ്പിക്കേണ്ടതുപോലെ അർപ്പിച്ച് ദിവ്യകാരുണ്യം സ്വീകരിച്ച് അതിനനുസൃതമായ ഒരു ജീവിതം നയിക്കുന്നവർക്ക് നിത്യജീവൻ ഉറപ്പിക്കാവുന്നതാണ്.
വിശുദ്ധ ബലി അർപ്പിക്കേണ്ടതുപോലെ അർപ്പിച്ച് ദിവ്യകാരുണ്യം സ്വീകരിച്ച് അതിനനുസൃതമായ ഒരു ജീവിതം നയിക്കുന്നവർക്ക് നിത്യജീവൻ ഉറപ്പിക്കാവുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവന്ന് അതിലൂടെ സ്വർഗത്തിൽ പോകണം, നിത്യജീവന് ഞാൻ അർഹത നേടണം എന്നുള്ള ആ ഒരു ദൈവ വിചാരമാണ് നമുക്കുണ്ടാകേണ്ടത്.
പ്രിയപ്പെട്ടവരെ, മൂന്ന് കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവന്ന് അതിലൂടെ സ്വർഗത്തിൽ പോകണം, നിത്യജീവന് ഞാൻ അർഹത നേടണം എന്നുള്ള ആ ഒരു ദൈവ വിചാരമാണ് നമുക്കുണ്ടാകേണ്ടത്.
നമുക്കൊരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം.
കണ്ണുകൾ അടയ്ക്കാം.
നമ്മൾ കേട്ട സന്ദേശം ഹൃദയത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം.
നമ്മൾ കേട്ട സന്ദേശം ഹൃദയത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം.
അതനുദിനം ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കും അനുഗ്രഹത്തിനുമായി ദൈവത്തോട് പ്രാർത്ഥിക്കാം.
അതനുദിനം ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കും അനുഗ്രഹത്തിനുമായി ദൈവത്തോട് പ്രാർത്ഥിക്കാം.
നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളെ ഈ ദിവസം നിങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങൾ ഈ ദിവസം കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
കോമൺ നിയോഗമായിട്ട് നമ്മളിന്ന് വെച്ചിരിക്കുന്നത് നിരീശ്വരവാദികളുടെ മാനസാന്തരം.
കോമൺ നിയോഗമായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത് നിരീശ്വരവാദികളുടെ മാനസാന്തരം.
അതുപോലെ തന്നെ സഭയുടെ ഉള്ളിലാണെങ്കിലും വിശ്വാസികളെന്ന് പറയുന്നെങ്കിലും എതിർസാക്ഷ്യം നൽകുന്ന വ്യക്തികളുണ്ട്.
അതുപോലെ തന്നെ സഭയുടെ ഉള്ളിലാണെങ്കിലും വിശ്വാസികളെന്ന് പറയുന്നെങ്കിലും എതിർസാക്ഷ്യം നൽകുന്ന വ്യക്തികളുണ്ട്.
അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.
അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കും.
താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം.
താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം.
യേശുവെ നന്ദി, യേശുവെ സ്തുതി, ഹല്ലേലൂയ, യേശുവെ ആരാധന, യേശുവെ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ നന്ദി.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.